റോയ് ചായ, BJP സംസ്ഥാന പ്രസിഡന്റ് KSurendran ന്റെ സ്നേഹ സന്ദേശ കേക്ക് യാത്ര ഇടതുപക്ഷ മേയറുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ThrissurMayor വർഗീസിനെ CPI കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. ഇതൊരു ശരിയായ രാഷ്ട്രീയ രീതിയാണോ?
വർഗീസിനെ CPM-നോ ഇടതുപക്ഷത്തിനോ ഒന്നും തൊടാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് വർഗീസിന്. അപ്പോൾ വർഗീസ് അതുകൊണ്ട് തന്നെ വർഗീസിന് ഇഷ്ടം പോലാണ് വർഗീസ് അവിടെ പ്രവർത്തിക്കുന്നത്. കാരണം ഒരാളുടെ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭരണം നടക്കുന്നത്. അത് വർഗീസാണ്. ഇടതുപക്ഷത്തിന് 24ഉം UDFന് 24ഉം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഗീസ് എന്ന് പറയുന്ന ഈ കോൺഗ്രസ് റിബലായിട്ട് മത്സരിച്ച ഇയാളുടെ പിന്തുണയിലാണ് അവിടെ ഭരണം നിൽക്കുന്നത്. ഇടതുപക്ഷം പിടിച്ചെടുത്തത് അങ്ങനെ തന്നെ മേയർ സ്ഥാനം വർഗീസിന് വിട്ടുകൊടുത്തിട്ടാണ്. അപ്പോൾ വർഗീസിനെ സൗകര്യം പോലാണ്. ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലൊന്നും വർഗീസ് നിൽക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും സുരേഷ് ഗോപിയെ വാഴ്ത്തിപ്പാടുന്ന തരത്തിലായിരുന്നു വർഗീസിൻ്റെ പെരുമാറ്റങ്ങളുമെല്ലാം. നമ്മളൊരു കാര്യം ആലോചിക്കണം. ഈ ഇടതുപക്ഷം ഒരു കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ BJPയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം ഉണ്ടാക്കുന്നവരെ മുഴുവൻ സ്വന്തം പാർട്ടിക്കകത്തുള്ളവരെ പോലും വിമർശിക്കുകയും അവരെ താക്കീത് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അച്ചടക്ക നടപടികളൊക്കെ എടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു.
അച്ചടക്ക നടപടികളൊക്കെ
പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട MLA ആയിരുന്ന പ്രൊഫസർ അരുണനെ അദ്ദേഹം ഒരു RSSൻ്റെ വിദ്യാരംഭ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ പാർട്ടി നിശിതമായി വിമർശിച്ചു. അതുപോലെ തന്നെ കൊട്ടാരക്കര MLA ആയിരുന്ന ഐഷ പോറ്റി RSSൻ്റെ ഏതോ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ വിമർശനം ഗുഡ് ബുക്കിൽ തന്നെ പോയി.
അതോടെ CPM-ന്റെ ഗുഡ് ബുക്കിൽ നിന്ന് തന്നെ ഐഷ പറ്റുന്നു
അപ്പം ഇങ്ങനെയൊക്കെ തന്നെ വലിയ തോതിൽ വിമർശനം BJP ബന്ധത്തിൻ്റെ പേരിൽ സ്വന്തം പാർട്ടിയിലുള്ളവരും VD സതീശനെതിരെ ഗുരുതരമായ ആരോപണം അവർ എപ്പോഴും പറയുന്നതാണ്. ഗോൾവാർക്കറിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പോയി വിളക്ക് വയ്ക്കുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് വലിയ വിമർശനം.
ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ചു.
ഇതെല്ലാം ഒരു വശത്ത് നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഇടതുപക്ഷം ഭരിക്കുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയർ ഇത്തരത്തിലുള്ള BJPക്കാരെ വാഴ്ത്തിപ്പാടുകയും അവരുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് സുരേന്ദ്രൻ്റെ ഈ സ്നേഹയാത്രയുടെ ഭാഗമായി അദ്ദേഹത്തിന് ആ വീട്ടിൽ ചെന്ന് കേക്ക് കൊടുക്കുകയൊക്കെ ചെയ്ത്. ഇടതുപക്ഷത്തിൻ്റെ മറ്റേതെങ്കിലും കോർപ്പറേഷൻ മേയർമാരുടെ വീട്ടിൽ പോകാൻ BJPക്കാരെ ധൈര്യം കാണിക്കത്തില്ല. കാരണം അവർക്ക് ഇയാളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് BJP നേതൃത്വം അത്തരത്തിൽ വർഗീസിനെ കാണാൻ തയ്യാറായതും ഇത് നടത്തുകയൊക്കെ ചെയ്ത്. അപ്പോൾ CPIക്കാർ എന്തെല്ലാം വിമർശനം ഉയർത്തിയാലും അത് CPMൻ്റെ തൃശ്ശൂർ നേതൃത്വം അത് ഗൗരവത്തിൽ പോലും എടുക്കുന്നില്ല എന്നുള്ള. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീസ് ഇതേപോലെ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പല പ്രസ്താവനകളും നടത്തി.
ഈ സുരേഷ് ഗോപിയെ പ്രശംസിച്ച അത്ര പോലും സുനിൽകുമാർ, CPIയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാറിന്റെ പേര് പോലും പറഞ്ഞ് വർഗീസ് ഒരു പ്രതികരണം നടത്തിയില്ല.
അതെ, അത് തന്നെ. അതിനൊരു കാരണം ഈ പാർട്ടിക്കകത്ത് CPIയെ അവർ വട്ട് തട്ടുകയാണെന്നുള്ള, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വട്ട് തട്ടുന്ന ഒരു സ്ഥിതിയാണ് ഈ തൃശ്ശൂർ ഭരണത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരെ അവരുടെ ന്യായമായ പരാതികൾ പോലും LDF നേതൃത്വം അല്ലെങ്കിൽ തൃശ്ശൂരെ CPM നേതൃത്വം കേൾക്കാൻ തയ്യാറല്ല എന്ന വെളിപ്പെട്ട സംഭവങ്ങളാണ് ഇതെല്ലാം. ഇന്നും സുനിൽകുമാർ വർഗീസിനെതിരെ രൂക്ഷമായ വിമർശനമൊക്കെ നടത്തുന്നത്, ചോറങ്ങും കൂറിങ്ങുമായിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്
അതിന് വർഗീസ് കൊടുത്ത മറുപടി എങ്ങനെയാണ്? CPI കണക്കിലെടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടി പറയും.
അത് തന്നെ. അല്ലല്ല, അത് കാരണം എന്താണ്, വർഗീസിന് BJPയുടെ CPMന്റെ ജില്ലാ നേതൃത്വം കിട്ടിയിരിക്കുന്ന മെസ്സേജ് അതാണ്. അതാണ് അദ്ദേഹം പുറത്തു പറയുന്നത്. CPMന്റെ ഭാഗത്തുനിന്ന് ഒരു താക്കീതുണ്ടായിരുന്നെങ്കിൽ വർഗീസ് ഒരിക്കലും അത് പറയത്തില്ല. കാരണം വർഗീസിനെ CPMനും ഭയമാണ്, CPIക്കും ഭയമാണ്. കാരണം കയ്യിലിരിക്കുന്ന ഒരു കോർപ്പറേഷൻ, കേരളത്തിലെ ഉള്ള കണ്ണൂരൊഴിച്ച് ബാക്കി എല്ലാ കോർപ്പറേഷൻ്റെ ഭരണം CPMന്റെ കയ്യിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കോർപ്പറേഷൻ വിടാൻ CPM തയ്യാറല്ല. അതുകൊണ്ട് എല്ലാ തരത്തിലും അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാവുന്നു. ഇയാൾ ഇനി BJP പ്രേമം എന്ത് നടത്തിയാലും BJPയിൽ ഇനി അംഗത്വം എടുത്താൽ പോലും CPMനൊന്നും തടയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പം അത് വർഗീസിൻ്റെ BJP നിലപാട് ഏതാണ്ട് വ്യക്തമാണ്. അതിനകത്തൊരു സംശയത്തിൻ്റെ ഇടപോലുമില്ല. ആ ഒരു ഇടതുപക്ഷ ഒരു സ്വതന്ത്രൻ എന്നുള്ള നിലയിലോ അല്ലെ ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ എന്ന നിലയിലോ ഉള്ള ഒരു പെരുമാറ്റമൊന്നും വർഗീസിൻ്റെ ഭാഗത്ത് CPI അവരെ കണക്കാക്കുന്നേയില്ല എന്നുള്ളതാണ്. വെറുതെ ഈ CPIയിലെ നേതാക്കന്മാർ ഈ പരാതി പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ ഒന്നും നടക്കുന്നില്ല. കാരണം അത് പൂരം കലക്കിയ സംഭവത്തിൽ തന്നെ കണ്ടതാണ് സർക്കാരിൻ്റെ CPIയോടുള്ള സമീപനം.
ഈ MR Ajith കുമാറിനെതിരെ ഒരു നടപടിയെടുക്കാൻ ബിനോയ് വിശ്വം പലതവണയാണ് AK സെന്ററിൽ കയറി ഇറങ്ങിയത്.
ഒന്നുമില്ല. കാരണം അവരെ CPIയുടെ ഈ ഇത്തരം കാര്യങ്ങൾ, ഭീഷണികളെ ഒന്നും അവർ കണക്കിലെടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തമ ഉദാഹരണമാണ് ഈ 2-3 സംഭവങ്ങൾ. തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലായാലും അതിന് ഈ പിന്നെ ആ MR Ajith കുമാറിൻ്റെ സ്ഥാന മാറ്റത്തെക്കുറിച്ചുള്ളതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ DGP ആയിട്ട് തസ്തികയിലേക്ക് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാവുന്നുള്ള സ്ഥാനം വന്നപ്പോഴും ഒന്നും CPIയുടെ എതിർപ്പുകളൊന്നും സർക്കാരോ CPMോ കണക്കിൽ പോലും എടുക്കുന്നില്ല. വെറുതെ ഇവർ ഈ ആദർശത്തിൻ്റെ ആൾക്കാരാണെന്നൊക്കെയുള്ള പറച്ചിലല്ലാതെ അവരെ കൊണ്ടൊന്നും നടക്കത്തുമില്ല. കാരണം അവർക്കിതിനെതിരെ ഒരു പരിധിക്കപ്പുറത്തുള്ള വിമർശനം ഉന്നയിക്കാനുള്ള ശക്തി ഇന്ന് CPIക്കില്ല, ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ CPIക്ക് ഇതൊക്കെ കേട്ട് ഈ ആട്ടും തുപ്പും കേട്ട് ഇരിക്കുക എന്നുള്ളതല്ലാതെ CPIക്കൊന്നും ചെയ്യാനുള്ള ശക്തി ഇന്ന് CPIക്കില്ല. ബാക്കിയൊക്കെ പറച്ചിൽ മാത്രമേ, ഈ ബഡായി പറച്ചിൽ മാത്രമേ ഉള്ളൂ. കാരണം അതുകൊണ്ട് തന്നെയാണ് VS സുനിൽകുമാറിനെ പോലെ അവിടെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, മുൻ മന്ത്രി, CPIയുടെ ജില്ലയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ, അദ്ദേഹം പറയുന്ന ഒരു വിമർശനം പോലും വർഗീസോ CPMോ കേൾക്കാൻ തയ്യാറാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് CPM അയാളോടൊരു നിലപാട് വ്യക്തമാക്കാൻ പോലും പറയാൻ അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ പിന്നെ CPI കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടോ CPIയുടെ വിമർശനങ്ങളോ CPIയുടെ പ്രതിഷേധമോ ഒന്നും CPM കണക്കിലെടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമായിരിക്കുന്നത്.
ഇതൊരു വലിയ അപകടകരമായ ഒരു കാര്യമല്ലേ? കാരണം എന്ന് പറഞ്ഞാൽ CPM അത് CPIക്ക് തട്ടുകിട്ടട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ പോലും മൊത്തത്തിൽ അവിടെ BJP വളരുകയാണ്. ഇപ്പൊ BJPയുടെ MP ആയി, അതുപോലെ നിർണായകമായ പല കാര്യങ്ങളിലേക്കും BJP വലിയ കടുത്ത സ്വാധീനം ചെലുത്തി തുടങ്ങുന്നു. അപ്പൊ ആ അപകടം CPM മനസ്സിലാക്കേണ്ടതല്ലേ?
അല്ല, CPM അതൊന്നും മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണല്ലോ. നമ്മൾ നോക്കിയേ, ഈ സമീപ കാലഘട്ടങ്ങളിൽ സംസ്ഥാന സർക്കാരായാലും CPM ആയാലും ഒരു BJPയോട് ആഭിമുഖ്യം കാണിക്കുന്ന പ്രവർത്തനങ്ങളും നിലപാടുകളുമാണ് പല ഘട്ടങ്ങളിലും സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പുമൊക്കെ തന്നെ കഴിയുന്നിടത്തോളം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാതിരിക്കുക, പ്രത്യേകിച്ച് മോദിയെ അമിത്ഷായെ ഒന്നും പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കാൻ പോലും കേരളത്തിലെ CPM നേതൃത്വം തയ്യാറല്ല. അത് പലയിടത്തും നമ്മൾ കണ്ടതാണ്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പ് കാലത്തുമൊക്കെ തന്നെ ആ ഒരു അന്തർധാരയെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ കേരളത്തിലെ ADGP ആയ MR Ajith Kumar RSS നേതാക്കളെ കണ്ടു. CPI ഇവിടെയൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് നടന്നതല്ല, സർക്കാർ ഒരു തരത്തിൽ പോലും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല, ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഓൾറെഡി റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു, അദ്ദേഹത്തിനെതിരെ അന്വേഷണം ഏതാണ്ട് പൂട്ടിക്കെട്ടാൻ പോവുകയാണെന്നുള്ള സാധനം. അപ്പം അതിലേക്കൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെന്താണ്, BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ പലതും പറയാനുണ്ട് ഇല്ലേ? ഈ സർക്കാർ, ഈ കേരളത്തിലെ CPM നേതൃത്വത്തിൽപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഒക്കെ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നേരിടുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ട് CPM BJPയെ വിമർശിക്കാനുള്ള ധൈര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് ഈ താഴെ തട്ടിലോട്ട് അത് പ്രചരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ BJP വളരുന്നതിൽ CPMന് എന്ത് ഉത്കണ്ഠ? ഒരു ഉത്കണ്ഠയില്ല. ഉത്കണ്ഠ ഉണ്ടെങ്കിൽ ഇത് ഇന്ന് തന്നെ നടപടി എടുക്കേണ്ടതല്ലേ? ഈ കുറഞ്ഞ പക്ഷം ഇയാളോടൊരു വിശദീകരണം ചോദിക്കേണ്ടതല്ലേ? അത്തരം വിശദീകരണങ്ങളൊന്നും ഇല്ലല്ലോ. അതിനൊന്നും സംഭവിക്കുമെന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. അപ്പോൾ അത് BJP CPM ബന്ധത്തെക്കുറിച്ച് പലതരത്തിലുള്ള കഥകൾ അന്തരീക്ഷത്തിലുണ്ടെങ്കിലും അതൊക്കെ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത് ഇല്ലേ? CPMനകത്തു നിന്നാണ് വലിയ തോതിൽ BJPയിലേക്ക് വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നത്. CPMൻ്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കുകളായ ഈഴവ സമുദായത്തിൽ നിന്ന് തന്നെ വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടായി. അത് തടയണം എന്നൊക്കെ പറയുന്നുണ്ടെന്നല്ല, അത് തടയാൻ പറ്റുന്നില്ല. കാരണം ഇതൊക്കെ തന്നെ ഈ CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇത്തരത്തിൽ BJPയിലേക്ക് ഒരു ഒഴുക്ക്, അത് തടയാൻ പറ്റുന്നില്ല. അത് BJP CPM എടുക്കുന്ന നിലപാടുകളുടെ പ്രശ്നമാണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഇതാണ് വർഗീസിനോടുള്ള മൃദു സമീപനം. വർഗീസിനെ താക്കീത് ചെയ്യാനോ വർഗീസിനോട് വിശദീകരണം ചോദിക്കാനോ പാർട്ടി തയ്യാറാവുന്നില്ല. അപ്പം കേക്ക് കൊണ്ട് കൊടുത്തു, കേക്ക് സ്വീകരിച്ചു എന്നുള്ളതല്ല അതിൻ്റെ അകത്തെ പ്രശ്നം. അത്ര പോലും അല്ലാത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും പാർട്ടി നടപടിയെടുക്കുന്ന പാർട്ടിയാണ്. CPMൻ്റെ പിന്തുണയിൽ പിന്നെ കോർപ്പറേഷൻ ഭരണം നടത്തുന്ന വ്യക്തിയോട് ഒരു വിശദീകരണം ചോദിക്കാൻ പോലും CPM തയ്യാറാവുന്നില്ല. അപ്പോൾ അത് BJP പ്രീണനം തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.